Hello മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് ഇന്നലെ തന്നെ നമ്മുടെ ഒരു എന്താണ് റോയൽ സെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫമസുമായിട്ട്. സോ അതിൻ്റെ ലീക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിലോട്ട് നമുക്ക് സ്പിൻ ചെയ്യാൻ പോകും. അതിന് മുമ്പ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമുക്ക് ഈ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒ പി ലെവലായിട്ടുള്ള ഈ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിൻ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നാളെ ആകുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സ്കൈ ഡൈവ്, അതായത് നമ്മുടെ ഹൈപ്പർ ബുക്കിലുള്ളതാണ് ഈ ഒരു സാധനം. അത്യാവശ്യം ഒ പി ലെവലായിട്ടുള്ള സാധനം, മിഡ് നൈറ്റ് ഐസ് തീമിലുള്ളതാണ്. അത്യാവശ്യം ഒ പി ലെവലിൽ ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് നാളെ വരാൻ പോകുവാണ്. ഓക്കെ, അത് മറക്കരുത്. സോ അതിനുവേണ്ടി ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മിനിമം ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് എങ്കിലും. സോ ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നത്, ആരൊക്കെയാണ് ഈ ഒരു സ്കൈ ഡൈവിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് മറക്കാതെ കമൻറ്റ് വെച്ചേക്കുക. ഞാൻ എന്തായാലും എടുക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് സ്പിന്നിങ്ങിലോട്ട് വരാം. നമ്മുടെ ഫമസും മാക്ടണുമായിട്ടുള്ള ഒരു റിങ്ങാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഒ പി ലെവലായിട്ടുള്ള ഒരു ഫമസിൻ്റെ സ്കിന്ന് തന്നെയാണ്, എനിക്ക് ഒരു സംശയമില്ല. അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്. അത് മാത്രമല്ല ഞാനിവിടെ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ ഈ ഒരു വിഡോ ആണ്. ബ്ലാക്ക് വിഡോ തീമിലുള്ള ഈ ഒരു ഫമസ് എനിക്ക് ആ ഒരു സമയത്ത് വന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്, ഞാൻ I think കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു സാധനം വന്നത്. സോ ആ ഒരു സമയത്ത് എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എടുത്തിട്ടില്ലായിരുന്നു, എനിക്കത് കിട്ടിയിട്ടില്ല ആ ഒരു റോ ഒരു ഈവൻറ്റ് വഴി. ഞാൻ നല്ല രീതിക്ക് ട്രൈ ചെയ്തിട്ടും കിട്ടാത്തൊരു സാധനമാണ്. സോ എന്തായാലും ആ ഒരു സാധനത്തിൽ ഒരെണ്ണമെങ്കിലും ഞാൻ ഈ ഒരു ഈവൻറ്റ് വഴി കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. സോ അതിൻ്റെ അതിനുവേണ്ടി മാത്രം ഞാനിവിടെ ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആയിരം ഡയമണ്ട് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. എന്തായാലും ഏതെങ്കിലും ഒന്ന് കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു നൂറ്റിയാറ് ടോക്കൺ ഉണ്ട് ഓൾറെഡി. സോ അത് ടോക്കൺ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റുന്നത്, എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് ഈ ഒരു ബ്ലാക്ക് വിഡോ തീമിൽ മേടിക്കാൻ പറ്റുന്നതായിരിക്കും ആ ഒരു ഗൺ സ്കിൻ. ഓക്കെ, അതിൽ ഫാമസിന് ഇഷ്ടംപോലെ സ്കിൻസ് എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. എന്നാൽ പോലും ഞാനിത് ജസ്റ്റ് വിഡോ, ആ ഒരു ബ്ലാക്ക് വിഡോ തീമിൽ നമുക്ക് എടുത്ത് വെച്ചിരിക്കണം എന്നെനിക്കൊരു ആഗ്രഹം. സോ ആ ഒരു തീമിൽ ജസ്റ്റ് എടുക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ഇതിൽ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഓൾറെഡി എൻ്റെ കയ്യിൽ മാക്ടണിൻ്റെ ഒരു സ്കിൻ ഓൾറെഡി ഉള്ളതാണ്. ഇവിടെ മെയിൻ റിവാർഡായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ള ഫമസിൻ്റെ രണ്ട് സ്കിന്നും അതുപോലെ തന്നെ മാക്ടണിൻ്റെ രണ്ട് സ്കിന്നുമാണ്. ഓക്കെ, ഇതെല്ലാം നമ്മളൊരു സിംഗിൾ അടിക്കുന്നുണ്ട്. സിംഗിൾ അടിക്കുമ്പോൾ നോർമലി കിട്ടുന്ന കണക്ക് തന്നെ ആ ഒരു ഇടേ ഗൈസ്, ഞാൻ ഇരുന്നൂറ് അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആ ബ്ലാക്ക് വിഡോ തീമിലുള്ള സാധനം കിട്ടി. എപ്പോഴാ? How it's possible? Is this my account? എനിക്കറിയത്തില്ല ഗൈസ്, എൻ്റെ അക്കൗണ്ട് ആണോ എന്നാണെന്ന് അറിയത്തില്ല. എൻ്റെ അക്കൗണ്ടിൽ എന്തായാലും ലക്ക് ഒ പി ലെവലായിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഈ ഒരു സാധനം തന്നെയാണ് നോക്കി വെച്ച സാധനം. ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെതാണ്. അത്യാവശ്യം ഒ പി ലെവലായിട്ട് ഈ ഒരു സ്കിന്ന് തന്നെയാണ്. എന്തായാലും നമുക്കത് ഫസ്റ്റ് ഇരുന്നൂറിൻ്റെ സ്പിന്നിൽ തന്നെ കിട്ടി. ആയിരം ഡയമണ്ട് മിച്ചം. Okay, that's cool. നമുക്കെന്തായാലും നാളെ നമ്മുടെ സ്കൈ ഡൈവ് വരുമ്പോൾ എടുക്കാനായിട്ട് ഡയമണ്ട് ടോപ്പ് അടിക്കേണ്ടി വരുമെന്ന് പേടിയുണ്ടായിരുന്നു. സോ നമുക്കെന്തായാലും അതിന് വേണ്ടി ടോപ്പ് അടിക്കേണ്ടി വരത്തില്ല. എന്തായാലും നമുക്ക് എടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇവൻറ്റിൽ രണ്ട് സ്കിന്ന് നമുക്കിവിടെ ഓൾറെഡി എക്യുപ്ഡ് ആണ്. ഇനി നമുക്ക് ഈ ഒരു സ്കിന്നൊന്നും നമ്മൾ നോക്കുന്നില്ല, കാരണം ഇനി എടുക്കാൻ പോയാൽ അത് കഴപ്പായി പോകും. നമ്മൾ അത്രയ്ക്ക് കഴപ്പൊന്നും വേണ്ട, അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ള സമയമാണ്. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു തീമിൽ ആ ഒരു ഫാമസ്, പുതിയ ഫാമസ് അത്യാവശ്യം നല്ല ഫാമസാണ്. ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. യൂണിവേഴ്സൽ ടോക്കൺ ആയതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് എന്താണ് കറക്കിയത് തന്നെ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. യൂണിവേഴ്സൽ ടോക്കൺ ആയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്, അല്ലാതെ വേറൊരു മോട്ടിവേഷനും അല്ല, ടോപ്പൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആരെങ്കിലും കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഫോളോ ചെയ്ത് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കുക. റീഡിങ് കോഡിന് വേണ്ടി മാത്രമായിട്ട് മെസ്സേജ് അയക്കില്ല ഗൈസ്, കേട്ട് കേട്ട് മടുത്ത്. ഇഷ്ടം പോലെ അവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടി മാത്രം വരരുത്, അത് എനിക്കൊരു നെഗറ്റീവ് ഷെയ്ഡാണ്. സോ ഓക്കെ, എൻ്റെ കയ്യിൽ എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറേയധികം ഫാമസിൻ്റെ സ്കിൻസ് ഞാൻ ഓൾറെഡി ഭ്രാന്ത് പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് വിഡോ ഞാൻ പണ്ടേ നോക്കി വെച്ച സാധനമായിരുന്നു. സോ അതെന്തായാലും എൻ്റെ അക്കൗണ്ടിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. സോ ഇതുപോലെ റിട്ടേണിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരട്ടെ, ഞാൻ എന്തായാലും എടുക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഓൾറെഡി എല്ലാ സാധനങ്ങളും ചവറാണ്. സോ അതിൻ്റെ കൂടെ എൻ്റെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ മാക്സിമം ഇനി എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ അക്കൗണ്ടും കൂടെ ഒന്ന് പവറാകട്ടെ. പണ്ട് തൊട്ടേ ഞാൻ എടുക്കാത്ത കുറേയധികം മിസ്സാക്കിയ സാധനങ്ങളുണ്ട്. സോ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ബ്ലൂ കളർ തീമിലാണ് ഈ ഒരു ഗൺ സ്കിന്ന് വരുന്നത്. ഡബിൾ റേറ്റ് ഓഫ് ഫയറാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സാധനമാണ് ഈ ഒരു സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എന്തായാലും ഈ ഒരു ബ്ലാക്ക് വിഡോയിൽ തന്നെ ബ്ലാക്ക് കളർ ഉണ്ട്, അത് കുറേ കൂടെ ബെറ്ററാണ് കാണാൻ. എനിക്ക് കുറേ കൂടെ ഫാർ ബെറ്ററായിട്ട് തോന്നി. ബട്ട് സ്റ്റിൽ എന്താണ് ഇവിടെ നോക്കുവാണെങ്കിൽ എനിക്ക് ആട്രിബ്യൂട്ട്സിൻ്റെ റിലേറ്റഡ് നോക്കുവാണെങ്കിൽ ഇതാണ് കുറേ കൂടെ ബെറ്റർ. അത് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു ഗൈസ്. ഞാൻ എക്സ്ചേഞ്ച് മേടിക്കുമെങ്കിൽ കൺഫ്യൂഷൻ ആയി പോയേനെ, ബട്ട് സ്റ്റിൽ എനിക്ക് കിട്ടി. എന്തായാലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇനി രണ്ട് ദിവസത്തേക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവായിട്ടായിരിക്കും വരുന്നത്. കാരണം ഞാൻ ജോലി തിരക്കായിട്ട് മുംബൈയിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്, കമ്പനിയിലാണ്. സോ ഓഫീസിൽ കാര്യങ്ങൾ ഡെയിലി പോകേണ്ടി വരും. സോ ആ ഒരു ഇഷ്യൂവിൽ ചിലപ്പോൾ ചെറിയൊരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ആ ഒരു കളർ തീമിൽ നമുക്കൊരു ഡ്രസ് കോഡ് ഇട്ട് നോക്കാം, അതിൻ്റെ കൂടെ ചേരുന്നോ ഇല്ല എന്ന്. എന്തായാലും I think ആ ഒരു കോട്ട് തന്നെ ആയിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നമ്മുടെ എന്താണ് ജസ്റ്റിൻ ബീബറിൻ്റെ എന്തായാലും ഇതായിരിക്കും ബെറ്റർ. എനിക്ക് കുറേ കൂടെ നന്നായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്. നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്ത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾ ഈ ഒരു സാധനം എടുത്തതെന്ന് മറക്കാതെ കമൻറ്റ് വെച്ചേക്കുക. അതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ റീഡിംഗ് കോഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും എന്ന് പറഞ്ഞ് റീഡിംഗ് കോഡിന് വേണ്ടി മാത്രം മെസ്സേജ് അയക്കരുത്. ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇതിന് വേണ്ടി മാത്രം മെസ്സേജ് അയക്കുക. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.